ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങി ഇപ്പോൾ കുറേ മാസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 2023 ഒക്ടോബർ 7-ന് തുടങ്ങിയ യുദ്ധം ഇപ്പോൾ 2024 ജൂൺ 3-ാം തീയതി വന്നു നിൽക്കുന്നു. ഈ വേളയിലാണ് ഒരു വെടിനിർത്തൽ കരാറുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരുന്നത്. ഇതിനു മുമ്പ് ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് ഖത്തർ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അത് പലപ്പോഴായിട്ട് അടിച്ചു പിരിയുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. പിന്നീട് ഈജിപ്തും കൂടി ചേർന്നുകൊണ്ട് അതൊന്ന് പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അതിലൊന്നും ഇസ്രയേൽ നെതന്യാഹു എന്താണ് സംതൃപ്തനല്ലായിരുന്നു എന്നതാണ് വാസ്തവം. അത് അപ്പോഴും അടിച്ചു പിരിഞ്ഞു പോയി. ഇപ്പം നിലവിൽ ജോ ബൈഡൻ വന്നിരിക്കുകയാണ്. കുറച്ച് മാനദണ്ഡങ്ങളിലൂടെ വെടിനിർത്തൽ നടത്താമെന്നുള്ള ഒരു രീതിയിലാണ് വന്നിരിക്കുന്നത്. അത് ജോ ബൈഡൻ്റെ ആവശ്യമാണോ അതോ ഇസ്രയേലിൻ്റെ ആവശ്യമാണോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിക്കും. കാരണം അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ്. അപ്പം ആർക്കുള്ള എന്താണ് ആവശ്യമാണ് എന്നുള്ളത് എന്താണ് ഒരു നമ്മുടെ മുമ്പിലുള്ള ഒരു ക്ലാരിഫിക്കേഷൻ ഇല്ലാത്തൊരു ചോദ്യമാണ്. ഇപ്പം ഹമാസിനെ പറഞ്ഞിട്ടുള്ള രീതിയിലാണ് ഈ ഒരു വെടിനിർത്തൽ വന്നിരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രയേൽ തോൽക്കുന്നതിന് തുല്യമായിട്ടുള്ള നെതന്യാഹുവിനെ കൊണ്ട് ഇനി പറ്റില്ല എന്നുള്ള തലത്തിലുള്ള ഒരു കാര്യങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് വരുന്നു. അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഫലസ്തീൻ ഇത് ഈ കഴിഞ്ഞ ഒക്ടോബർ 7-ന് തുടങ്ങിയത് അല്ല. വർഷങ്ങളായിട്ട് ഫലസ്തീൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനെ അംഗീകരിക്കണം എന്നുള്ള, അവർക്ക് അവരുടെ രാജ്യത്തിനെ സ്വതന്ത്രമാക്കണം എന്നുള്ള അവകാശമാണ് അവർക്കുള്ളത്. അല്ലാതെ ഫലസ്തീനിൽ നിന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള ആർമികളെ വിട്ടയക്കാനോ ബന്ദികളെ വിട്ടയക്കാനോ ഒന്നുമല്ല. അവർക്ക് അവരുടെ രാജ്യം തിരിച്ചു തരിക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മീഡിയ വണിലെ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു പരിപാടിയിൽ പറയുന്നത് കേട്ടു, ഇത് ഹമാസിൻ്റെ വിജയമാണെന്ന്. ഹമാസിൻ്റെ വിജയമാകുന്നത് എങ്ങനെയാണ്? അമേരിക്ക അല്ലെങ്കിൽ ഇസ്രയേൽ ഉൾപ്പെടുന്ന തീവ്രവാദികൾ അവരായിട്ട് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ പ്രഖ്യാപിക്കുക, ഫലസ്തീൻ ഒരു രാജ്യമാണ് എന്ന് പ്രഖ്യാപിക്കുക. കഴിഞ്ഞ ദിവസം അയർലാൻഡൊക്കെ പ്രഖ്യാപിച്ചതുപോലെ പ്രഖ്യാപിക്കുക, നമ്മുടെ ലോകരാജ്യങ്ങൾ അംഗീകരിക്കുക. അതാണ് ഹമാസിൻ്റെയും ഫലസ്തീൻ്റെയും വിജയം. അല്ലാതെ 6 മാസത്തെ ഒരു വെടിനിർത്തൽ കൊണ്ടുവന്നിട്ട് അതിൽ ഹമാസിൻ്റെയോ ഫലസ്തീൻ്റെയോ എന്താണ് ഒരു വിജയമാണ് എന്ന് ഒരിക്കലും അവകാശപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനെ പറയാനോ സാധിക്കില്ല. ഇത് 6 മാസത്തേക്ക് വെടിനിർത്തൽ കൊണ്ടുവന്നിട്ട് ജസ്റ്റ് അവിടെ ജീവനോടുള്ള കുറച്ച് മനുഷ്യർക്ക് ഫുഡ് കൊടുത്തിട്ട് ഈ 6 മാസം കഴിഞ്ഞ് ഇവർ പോയിട്ട് അടുത്ത മിസൈൽ അയച്ചു വിടുന്ന ഒരു പദ്ധതി ഉണ്ടല്ലോ, അതാണ് ജോ ബൈഡൻ്റെ മനസ്സിലുള്ളത്. ഏകദേശം 55,000 പാവം കുരുന്നുകളും എണ്ണത്തിലുള്ളതാണ് പറയുന്നത്, എണ്ണം കിട്ടിയത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 55,000 പരം ജീവനുകളാണ് പൊലിഞ്ഞു പോയത് ഫലസ്തീനിൽ, ഇസ്രയേലിൻ്റെ ബോംബിൻ്റെ ആഘാതത്തിൽ, വെടിയുണ്ടകളുടെ ആഘാതത്തിൽ വീണു പോയത്. ഇത് എണ്ണം കറക്റ്റല്ല, നമുക്കിപ്പം കൊറോണയെ ബാധിച്ച് മരിച്ചവരുടെ എണ്ണം പോലും കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് എണ്ണം കറക്റ്റല്ല, 55,000 വരെയും ഉണ്ട് എന്നുള്ളത് സത്യാവസ്ഥയായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്രയും ജനങ്ങളെ കൊന്നിട്ട് ഒരു രാജ്യം അവർക്ക് പിടിച്ചെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ, ഇത് ഈ ഒരു ഒക്ടോബർ 7 മുതൽ ഇതുവരെയുള്ള കണക്കാണ്. ഇതിനു മുമ്പ് കൊല്ലങ്ങളായിട്ട് ഇസ്രയേൽ ക്രൂരത ഫലസ്തീൻ്റെ മേലിൽ നടക്കുകയാണ്. അവിടുത്തെ ജനങ്ങളെ തുടച്ചു നിൽക്കുകയാണ്. വംശീയത എന്ന് പറയുന്ന വാക്കാണ് അവിടെ ഉച്ചരിക്കേണ്ടത്, യുദ്ധമല്ല, വംശീയതയാണ്. കാര്യം ഹമാസിനോ അല്ലെങ്കിൽ ഫലസ്തീനോ തിരിച്ച് യുദ്ധം ചെയ്യാനുള്ള ആ കപ്പാസിറ്റി ഒന്നും ഇല്ല. അത് നമുക്ക് നമ്മുടെ മുമ്പിലുള്ള സത്യം തന്നെയാണ്. ആദ്യമേ ഈ ഇവരുടെ രാജ്യം സ്വതന്ത്രമാക്കാൻ വേണ്ടി തന്നെയാണ് അവരങ്ങോട്ട് ഒരു അറ്റാക്ക് ചെയ്തത്. അറ്റാക്ക് എന്നല്ല, അവരൊരു കുറച്ച് ആൾക്കാരെ ബന്ദിയാക്കി സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്തേക്ക് മാറ്റിയിട്ട് വില വീശുക എന്നുള്ളതാണ് ചെയ്തത്. അല്ലാതെ അതൊരു യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ളൊരു പുറപ്പാടൊന്നുമില്ലായിരുന്നു. അതവർ ശാന്തമായിട്ടും സമാധാനപൂർവ്വമാണ് ചെയ്തത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇത് മുതലെടുത്തുകൊണ്ട് ഇസ്രയേൽ തിരിച്ചടിക്കുകയാണ്. അടിച്ചിട്ട് നിർത്തുന്ന ഇല്ല. കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട്, ആ മണ്ണിൽ നിന്ന് അവർ തുടച്ചു നീക്കുക എന്നുള്ളത്. ഒരു ഭാഗത്ത് നിന്ന് അടിച്ചടിച്ച് വന്ന് ജനങ്ങളോട് പറയുന്നു കുറച്ചും കൂടി മാറി താമസിക്കുക, ഞങ്ങൾ അവിടെ ബോംബിടാൻ പോകുന്നു. വീണ്ടും അവിടെ ബോംബ്, പിന്നെ ആ മാറി താമസിച്ചെടുത്ത് വീണ്ടും ബോംബ്. അങ്ങനെ റഫ വരെ ഗസയിലും എല്ലാം ഇട്ട് നശിപ്പിച്ച് ജനങ്ങളെയും അവിടുത്തെ എല്ലാ വ്യവസ്ഥയും സാമ്പത്തിക വ്യവസ്ഥയും വരുമാന സ്രോതസ്സും എല്ലാ കാര്യങ്ങളും, കൃഷി ഉണ്ടെങ്കിൽ അതുവരെയും ഇല്ലാതാക്കുന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുവന്നിട്ട് റഫയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമാണെന്ന് ഇസ്രയേൽ പറഞ്ഞിട്ട്, അത് അവിടെ റെഡ് ലൈനാണെന്ന് അമേരിക്ക പറഞ്ഞിട്ട് അവസാനം അവിടെ എല്ലാം വന്നല്ലോ, അപ്പോൾ അവിടെയും കൂടെ ഒരെണ്ണം കൊടുക്കാമെന്നും പറഞ്ഞ് അവിടെ ഉള്ളവരെയും കത്തിച്ച് തീർത്തിട്ട് വന്നിരിക്കുകയാണ് ഒരു വെടിനിർത്തൽ പദ്ധതിയുമായിട്ട്. വെടിനിർത്തൽ പദ്ധതിയൊക്കെ കോമഡിയാണ്. ഞങ്ങളുടെ പട്ടാളക്കാരെ വിട്ടുതരിക, നിങ്ങളുടെ പട്ടാളക്കാരെ വിട്ടുതരും, ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരിക, നിങ്ങളുടെ ബന്ദികളെ വിട്ടുതരും, കുറച്ച് ഫുഡും മരുന്നൊക്കെ കൊണ്ടുതരും, അത് വാങ്ങിക്കൊള്ളണം, എന്നിട്ട് 6 മാസം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആലോചിക്കാം എന്ത് വേണമെന്ന്. ഇതാണ് കരാർ. ഇത് ജോ ബൈഡൻ്റെ ഒരു കളിയാണ്. കുറച്ച് സമയത്തേക്കൊന്ന് ശാന്തമാക്കുക, പിന്നീട് നമുക്ക് തുടങ്ങാം, ഘട്ടം ഘട്ടങ്ങളായിട്ട് തുടങ്ങാം എന്നുള്ള ഒരു ഇതാണ്. ഇത് ഹമാസിൻ്റെ വിജയമാണെന്ന് നമ്മുടെ മാധ്യമങ്ങൾ പലതും പറയുന്നത്. ഹമാസിൻ്റെ വിജയമാണെന്നോ ഫലസ്തീൻ്റെ വിജയമാണെന്നോ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്ത ഒരു സത്യാവസ്ഥയാണ് ഇത്.
ഇതാണ് ഇസ്രയേലിൻ്റെ ഭീകരവാദികളുടെയും ജോ ബൈഡൻ എന്ന് പറയുന്ന തീവ്രവാദിയുടെയൊക്കെ ഒരു തലയിൽ ഉദിക്കുന്ന ബുദ്ധിയാണ്. ഈ പറയാനുള്ളത് ഇതിപ്പം ഈ ഒരു 6 മാസത്തെ വെടിനിർത്തൽ കൊണ്ടുവരുന്നത് ഇത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെയും അയാളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും ആ രാജ്യത്തിൻ്റെ അമേരിക്കയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുമാണ്. അല്ലാതെ ഇതിൽ വേറെ ഒരു ആർക്കും ഒരു സമാധാനമോ അല്ലെങ്കിൽ ഒരു രാജ്യമോ വിട്ടു കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അല്ലെങ്കിൽ എന്തുകൊണ്ട് പറയുന്നില്ല, അമേരിക്ക പറയുന്നില്ല ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കാമെന്ന് എന്തുകൊണ്ട് പറയുന്നില്ല? അത് ഓപ്പണായിട്ട് പറയുന്നില്ല, എന്തുകൊണ്ട് പറയുന്നില്ല? 6 മാസത്തേക്കൊക്കെ ഇങ്ങനെ വെടിനിർത്തി ഇങ്ങനെ ഘട്ടങ്ങളായിട്ട് ഫുഡും കൊടുത്ത് ജനങ്ങൾക്ക് മരുന്നും വെച്ച് കെട്ടിക്കൊടുത്ത് തിരിച്ചു വന്നിട്ട് വീണ്ടും ബോംബിട്ട് അവരെ നശിപ്പിക്കുന്നു. എന്ത് യോജിക്കലാണുള്ളത്? അവരെ അവകാശപ്പെടുന്ന അവരുടെ രാജ്യം കൊടുക്കാനാണ്. ആ രാജ്യം കൊടുക്കാത്ത പക്ഷം എന്ത് വെടിനിർത്തൽ ഉണ്ടായിട്ടാണ് കാര്യം? ഇപ്പം 2024 അവസാനിച്ചാൽ 2025 തുടങ്ങത്തില്ലേ? അല്ലെങ്കിൽ 2026 തുടങ്ങത്തില്ലേ? ഭാവിയിൽ തുടങ്ങത്തില്ലേ? എനിക്കൊന്നേ പറയാനുള്ളൂ, ആത്മാർത്ഥമായിട്ടൊന്നേ പറയാനുള്ളൂ, 60,000-ൽ വരുന്ന ജനസംഖ്യ അവിടെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് അവസാനിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരു സ്വതന്ത്ര രാജ്യമാക്കുന്ന രീതിയിൽ തന്നെ അവസാനിപ്പിക്കുക. കാരണം ഇത്രയും പേരുടെ ജീവന് ഒരു വില കൽപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ മര്യാദ. അതാണ് വേണ്ടത്. ഇത് അവർ പറയുമ്പം വെടിനിർത്താം, ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല എന്ന് പറയുന്നൊരു ഘട്ടത്തിലൂടെയാണ്. എന്തായാലും ഹമാസ് ഇതുവരെയ്ക്കും അതിന് റിപ്ലൈ കൊടുത്തിട്ടില്ല, ഇസ്രയേലും റിപ്ലൈ കൊടുത്തിട്ടില്ല. നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും കണ്ടറിയാം ജോ ബൈഡൻ്റെ തലയിൽ ഉദിച്ചിരിക്കുന്ന ആ ഭീകര ബുദ്ധി, തീവ്രവാദ ബുദ്ധി എന്താണ് എന്നുള്ളത്. ലോക തീവ്രവാദികളാണ് ഇസ്രയേലും അമേരിക്കയും ഒക്കെ. അവർ തന്നെയാണ് ലോകത്തിനെ നിയന്ത്രിക്കുന്നതും, അവർ തന്നെയാണ് ഈ പ്രശ്നങ്ങൾ ലോകമെമ്പാടും ഉണ്ടാക്കി വെക്കുന്നതും. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്. ബ്രിട്ടനൊക്കെ ഇതിന് മുമ്പ് ഇങ്ങനെ കളിച്ചിരുന്നതാണ്. ഇന്ത്യയിൽ തന്നെ വന്നിട്ട് ഒരു ചേരിതിരിവുണ്ടാക്കി, ഒരു പാകിസ്ഥാൻ ഒരു ഇന്ത്യ ഒരു അടി ഉണ്ടാക്കി എന്നും മുറിവുണങ്ങാത്ത ഒരു ഉണങ്ങാത്ത മുറിവാക്കി വെച്ചിരിക്കുകയാണ് ബ്രിട്ടൻ വന്നിട്ട്. അതൊക്കെ കണ്ടു പഠിച്ചതാണ് ഇവരെല്ലാം അതൊക്കെ കണ്ടു പഠിച്ചതാണ്. അപ്പം ഇതിൻ്റെ ഒരു അവസാനം വേണോ അവർക്ക് സ്വതന്ത്ര രാജ്യമാക്കി കൊടുക്കുക എന്നുള്ളതാണ്. യുദ്ധം അപ്പോൾ അവസാനിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.